നമസ്കാരം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ 25 മുതൽ 45 വയസ്സ് വരെയുള്ള ആ ഒരു കാലഘട്ടം വളരെ നിർണായകമായ ഒരു കാലഘട്ടമാണ്. നമ്മുടെ കരിയറിൽ സ്ഥിരത നേടുന്ന ഒരു ഘട്ടം, ജീവിതത്തിലെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു കാലം കൂടിയാണത്. ജോലി, വിവാഹം, പുതിയ വീട് വാങ്ങൽ, കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങി നിരവധി ഉത്തരവാദിത്തങ്ങളുടെ ഒരു സമയമാണത്. അപ്പോൾ ഈ സമയത്ത് പലരും മികച്ച വരുമാനം ഉണ്ടാക്കുന്നുണ്ടാകും. പക്ഷേ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ അഭാവം മൂലം പലരുടെയും കയ്യിൽ നിന്നും ഈ പണം കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ പൊതുവെ നമ്മുടെ സമൂഹത്തിലൊക്കെ തന്നെ കണ്ടുവരുന്നത്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ദിവസ ശമ്പളത്തിലും അതോടൊപ്പം തന്നെ ആഴ്ച ശമ്പളത്തിലുമൊക്കെ തന്നെ ജോലി ചെയ്യുന്ന വ്യക്തികളെ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ദിവസം ഒരു 1000 1200 രൂപയൊക്കെ കൂലി ലഭിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി പണി കഴിഞ്ഞ കൂലി കിട്ടിക്കഴിഞ്ഞാൽ ഈ 1000 രൂപയിൽ നിന്നും ഒരു 500-600 രൂപയ്ക്ക് വെള്ളമടിക്കും, പിന്നെ സിഗരറ്റ് മേടിക്കും, കുറച്ച് തുകയ്ക്ക് ലോട്ടറി എടുക്കും. അങ്ങനെ അന്നത്തെ ദിവസം ആ തുക മുഴുവൻ തീർക്കാതെ ആ വ്യക്തിക്ക് ഉറക്കം വരില്ല. സോ ഇത്തരത്തിൽ ആ തുക തീർക്കുക എന്നുള്ള ആളുകളുടെ ആ ഇടയിലുള്ള ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതാണ് നമ്മുടെ സമൂഹത്തിൽ ആദ്യം മാറേണ്ടതായിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ മാസശമ്പളം ലഭിക്കുന്നവരുടെ കാര്യവും ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഒരു IT പ്രൊഫഷണലുടെ കാര്യം എടുക്കുക, അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കാര്യം എടുക്കുക. ആ വ്യക്തിക്ക് പ്രതിമാസം നല്ല ശമ്പളം ഉണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ ജീവിതത്തിൽ ഒരു ബജറ്റ് ഇല്ലാത്തതിനാൽ വർഷാവസാനത്തിൽ കയ്യിൽ നോക്കുമ്പോൾ പണമൊന്നും ഇല്ലാതെയായി മാറിയിരിക്കുകയാണ്. സോ ഇതുപോലെയുള്ള പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ സ്മാർട്ട് മണി ഹാബിറ്റ്സ് നമ്മുടെ ജീവിതത്തിൽ വളർത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. സോ ആദ്യം തന്നെ നമ്മുടെ പണം അത് എവിടേക്ക് പോകുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതാണ് ഈ ബജറ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ബജറ്റിംഗ് എന്നത് സാമ്പത്തിക ബോധത്തിൻ്റെ ഒരു അടിത്തറയാണ്. നമ്മുടെ പ്രതിമാസ വരുമാനവും നമ്മുടെ ചിലവുകളും ഒക്കെ തന്നെ വ്യക്തമായി രേഖപ്പെടുത്തുക എന്നത് നിങ്ങളെ അനാവശ്യ ചെലവുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു സാമ്പത്തിക നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പലർക്കും ഞാൻ ചെലവാക്കുന്നത് കുറവല്ല എന്ന് തോന്നും. പക്ഷേ നമ്മുടെ ചെലവിൻ്റെ വിശദാംശങ്ങൾ അത് നമ്മൾ കൃത്യമായിട്ട് എഴുതി തുടങ്ങിയാൽ തന്നെ എത്ര അനാവശ്യ ചെലവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് കൃത്യമായി മനസ്സിലാകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ദിവസേന ഒരു 100 രൂപയുടെ കോഫി വാങ്ങുന്ന ശീലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ വർഷത്തിൽ 36,000 രൂപയാണ് ചിലവാക്കുന്നത്. ഓർക്കണം, ഈ കോഫി കുടിക്കുന്നത് അത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒരു 10 വർഷം നിങ്ങൾ നിർത്താതെ എല്ലാ ദിവസവും കോഫി കുടിച്ചാൽ നിങ്ങൾക്ക് ഉദരസംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും വരാം. പിന്നെ അതിൻ്റെ പുറകെ ചികിത്സാ ചെലവുകളെന്ന് പറഞ്ഞ് പിന്നെയും നടക്കണം. അപ്പോൾ കോഫി കുടിക്കേണ്ടെന്ന് പറഞ്ഞ് ഇടയ്ക്കൊക്കെ ഒരു കോഫി കുടിക്കാം. എന്നാൽ തന്നെയും അത്രയും തുക നിങ്ങൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ, അതായത് SIP ആയിട്ടൊക്കെ നിക്ഷേപിച്ചാൽ തന്നെ 10 വർഷത്തിൽ ആ തുക നിങ്ങൾക്ക് ലക്ഷങ്ങളായിട്ട് മാറുകയും ചെയ്യും. അതിനാൽ ചെറുതായിട്ടെങ്കിലും നിങ്ങൾ ഒരു ബജറ്റ് തയ്യാറാക്കുക. ആ ബജറ്റ് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഈ ഒരു റേഷ്യോ നിങ്ങൾ പാലിക്കണം. അതായത് 50:30:20 ആ ഒരു നിയമം അനുസരിച്ച് നിങ്ങളുടെ ചെലവുകളെയൊക്കെ തന്നെ വിഭാഗീകരിക്കുക. അതായത് 50% നിങ്ങളുടെ ആവശ്യങ്ങൾ, 30% നിങ്ങളുടെ ആഗ്രഹങ്ങൾ, 20% നിങ്ങളുടെ സേവിങ്സ്. അപ്പോൾ ഈ രീതിയിലുള്ള ബജറ്റിങ് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൻ്റെ ഒരു GPS ആയിട്ട് പ്രവർത്തിക്കും.
അപ്പോൾ ഈ ശതമാനം പ്രകാരം നമ്മൾ ബജറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ അതിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിക്ഷേപം എന്നത് ആവശ്യമാണ്. നമ്മൾ ഈ പണം അത് ബാങ്കിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്, പക്ഷേ അത് വളർച്ചയ്ക്ക് പോരാ. പണത്തെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു മാർഗത്തെയാണ് ഈ നിക്ഷേപം എന്ന യഥാർത്ഥത്തിൽ പറയുന്നത്. അതായത് ലളിതമായിട്ടുള്ളൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരാൾ മാസത്തിൽ ഒരു 2000 രൂപ മ്യൂച്വൽ ഫണ്ടിൽ SIP ആയിട്ട് നിക്ഷേപിക്കാൻ തുടങ്ങിയെന്ന് വിചാരിക്കും. 15 വർഷത്തിന് ശേഷം അതിൻ്റെ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റിൻ്റെ ശക്തിയിൽ അത് 10 ലക്ഷത്തിലധികം ആയി മാറുകയാണ്. സോ അതേ പണം ബാങ്കിൽ വെച്ചിരുന്നെങ്കിലോ അത് പരമാവധി 4 അല്ലെങ്കിൽ 5 ലക്ഷം മാത്രമേ ആവുകയുള്ളൂ. സോ അതിനാൽ തന്നെ നമ്മുടെ നിക്ഷേപം അത് വൈകിപ്പിക്കരുത്. സമയം തന്നെയാണ് ഏറ്റവും വലിയ ഒരു സഹായിയായിട്ട് മാറുക. ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് തന്നെ ചെയ്യുക. നിങ്ങളുടെ റിസ്ക് ടോളറൻസ് അനുസരിച്ച് മ്യൂച്വൽ ഫണ്ടുകൾ, PPF, index ഫണ്ടുകൾ, റിട്ടയർമെൻറ്റ് ഫണ്ടുകൾ തുടങ്ങിയ മാർഗങ്ങളൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ പറഞ്ഞല്ലോ, പണക്കാരനാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് ശരിയായ നിക്ഷേപങ്ങൾ ആരംഭിക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ ഈ നിക്ഷേപത്തെക്കുറിച്ച് പറയുമ്പോൾ കൂടുതൽ പേരും മാർക്കറ്റിൽ നിക്ഷേപിക്കാനായിട്ട് മടി കാണിക്കുകയും സുരക്ഷിതമായ ബാങ്ക് നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുന്നതുമൊക്കെ തന്നെ നമ്മൾ കാണാറുണ്ട്. കാരണം മാർക്കറ്റിൽ കൂടുതൽ ലാഭസാധ്യത ഉണ്ടെങ്കിലും ബാങ്കിൽ അവർ നിക്ഷേപിച്ച പണം അത് നഷ്ടപ്പെടില്ല. 100% സുരക്ഷിതമെന്ന് കരുതുന്നതുകൊണ്ടാണ് ഇത്. പക്ഷേ ബാങ്കിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ 5-6% റിട്ടേൺസ് കൊണ്ട് ഭാവിയിലെ ഈ പണപ്പെരുപ്പത്തെ മറികടന്നുകൊണ്ട് നമ്മുടെ പണം വളർത്താൻ നമുക്ക് സാധിക്കില്ല. ശരിക്കും നമ്മുടെ പണത്തിൻ്റെ മൂല്യം കുറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ മടിയുള്ളവർക്ക്, അതായത് റിസ്ക് എടുക്കാൻ മടിയുള്ളവർക്ക് എന്നാൽ മാർക്കറ്റിൽ നിന്ന് ലാഭവും വേണമെന്ന് ചിന്തിക്കുന്നവർക്ക് ഇപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള അവസരങ്ങൾ ഉണ്ട്. ICICI Prudential ലൈഫിൻ്റെ NFO BSE 500 enhanced value 50 index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ ടാക്സ് ഇളവുകളോടെ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. ബാങ്കിലെ FDയുടെ 5 മുതൽ 6% റിട്ടേൺസിൻ്റെ സ്ഥാനത്ത് ഈ NFOയുടെ ഇൻഡെക്സ് കഴിഞ്ഞ 5-7 വർഷങ്ങളിൽ 36.3% 24.6% CAGR returns നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്ര മടങ്ങാണ് ഇവിടെ വ്യത്യാസം വന്നതെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഏതായാലും ചരിത്രം ആവർത്തിക്കുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഇവിടെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയതുകൊണ്ട് തന്നെ നിക്ഷേപിച്ച പണം പോകില്ല എന്ന കാര്യം ഉറപ്പുണ്ട്. പിന്നെ ഈ വരുന്ന നവംബർ 9-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരമുള്ളൂ. സോ നിങ്ങളെക്കൊണ്ട് ആകുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. ഇവിടെ NAV 10 രൂപയാണ്. അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കുന്നതാണ്. വർഷം തോറും 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് ടാക്സ് നികുതി ഉണ്ടാവില്ല. ഇനി പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം ഒരു 18,000 രൂപ വരെയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് 2 കോടിയൊക്കെ വരെ റിട്ടേൺ സാധ്യതയും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ NFOയുടെ അവസാന തീയതി അത് ഈ വരുന്ന നവംബർ മാസം 9 വരെയാണ്. അതായത് ഇനി 7 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സോ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുവാനും അതോടൊപ്പം തന്നെ നിക്ഷേപിക്കുവാനും സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന QR code ഉണ്ടല്ലോ, അതൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും. മലയാളത്തിൽ അവരുടെ കസ്റ്റമർ കെയർ സൗകര്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വേണമെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി വിശദമാക്കി തരുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ അപ്രതീക്ഷിത കാര്യങ്ങൾക്കുള്ള ഒരു ബാക്കപ്പാണ്. അതായത് നമ്മുടെ ജീവിതം എല്ലായ്പ്പോഴും നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊക്കെ നടക്കണമെന്നില്ല, നടക്കില്ല. രോഗം, അതുപോലെ തന്നെ ജോലി നഷ്ടമുണ്ടാകുന്നത്, അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ എന്നിവയൊക്കെ തന്നെ നേരിടാൻ നമ്മുടെ ജീവിതത്തിൽ എമർജൻസി ഫണ്ട് എന്ന കാര്യം നിർബന്ധമാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു എഞ്ചിനീയർ ആണെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുകയാണ് എങ്കിൽ പോലും 6 മാസത്തെ ഒരു എമർജൻസി ഫണ്ട് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ മറ്റുള്ളവരോട് കടം വാങ്ങാതെ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ മാസ ചെലവിൻ്റെ 3 മുതൽ 6 മാസത്തേക്കുള്ള തുക അത് തീർച്ചയായിട്ടും എമർജൻസി ഫണ്ടായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ പണം എളുപ്പത്തിൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്ന ലിക്വിഡ് ഫണ്ടിലോ അല്ലെങ്കിൽ ഹൈ ഇൻട്രസ്റ്റ് സേവിങ്സ് അക്കൗണ്ടിലൊക്കെ തന്നെ സൂക്ഷിക്കുക. ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിലുമൊക്കെ തന്നെ ഈ ഫണ്ട് നിങ്ങളെ ആത്മവിശ്വാസത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ട് വേണ്ടത് ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. ഒരു ചികിത്സയും നിങ്ങളുടെ സമ്പാദ്യത്തെ തകർക്കരുത്. അതായത് ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ആശുപത്രി ചെലവുകൾ കുത്തനെ ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരു സാധാരണ ശസ്ത്രക്രിയയ്ക്ക് പോലും നമ്മളിന്ന് ലക്ഷങ്ങൾ ചെലവാക്കുന്ന ഒരു അവസ്ഥയാണ്. സോ നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരൊറ്റ ആശുപത്രി ബില്ല് മതി, അത് നിങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള സേവിങ്സിനെ പൂർണ്ണമായിട്ട് തകർക്കും, തീർക്കും, ഒന്നും കാണില്ല പിന്നെ. ഉദാഹരണത്തിന് ഒരാൾക്ക് അപ്രതീക്ഷിതമായിട്ടൊരു ഗോൾ ബ്ലാഡർ സർജറി ചെയ്യേണ്ടി വരികയാണെന്ന് വിചാരിക്കുക. 2 ലക്ഷം രൂപയാണ് ആശുപത്രി ബില്ല് വന്നത്. എന്നാൽ ആ വ്യക്തിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഈ 2 ലക്ഷം രൂപ സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിഗത പോളിസിയും ഫാമിലി ഫ്ലോട്ടറുമൊക്കെ തീർച്ചയായിട്ടും എല്ലാവരും എടുത്തു വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ പ്രായം കൂടുന്നതിന് മുൻപ് തന്നെ ഇൻഷുറൻസ് എടുക്കുന്നത് പ്രീമിയം കുറയ്ക്കാനും അതോടൊപ്പം തന്നെ ക്ലെയിം എളുപ്പമാക്കാനും നിങ്ങളെ ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ചെലവല്ല, അത് നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷയിലേക്കുള്ള ഒരു നിക്ഷേപമാണ് എന്ന് എല്ലാവരും തന്നെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. നിർബന്ധമായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന പണം അതിനെ കൃത്യമായി ശരിയായിട്ടുള്ള ദിശയിൽ തന്നെ വിനിയോഗിക്കുക എന്നതാണ്. അതാണ് പ്രാധാന്യം. അതായത് 5 വർഷത്തിനുള്ളിൽ നിങ്ങൾക്കൊരു വീട് വാങ്ങണം, നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി സേവ് ചെയ്യണം, 60-ാം വയസ്സിൽ നിങ്ങൾക്ക് വിരമിക്കണം. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളൊക്കെ കൃത്യമായി എഴുതി വെക്കുക. അപ്പോൾ ഈ ലക്ഷ്യങ്ങൾ നമുക്ക് വ്യക്തമായാൽ തന്നെ അതിനനുസരിച്ച് നമ്മൾ നിക്ഷേപങ്ങൾ പ്ലാൻ ചെയ്യാൻ സാധിക്കും, നമുക്കത് കൃത്യമായി എളുപ്പമാക്കാൻ സാധിക്കും. ഉദാഹരണം, നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസം അത് ഒരു 10 വർഷത്തിന് ശേഷം കോളേജ് ഫീസൊക്കെ വരികയാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപയായിരിക്കാമെന്ന് കരുതുക. സോ അത്തരത്തിൽ കണക്കാക്കിയാൽ തന്നെ അതിനായിട്ട് ഇപ്പോൾ തന്നെ ഒരു പ്രതിമാസം 5000 രൂപയൊക്കെ SIP ആരംഭിച്ചാൽ ഇതിലൂടെ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവൊക്കെ തന്നെ തടസ്സം കൂടാതെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. ഇനി അടുത്തത് കടം നിയന്ത്രിക്കുക എന്നതാണ്. ഇന്നിപ്പോൾ ഒറ്റ ക്ലിക്കിൽ നമുക്ക് ലോണുകൾ ലഭിക്കും.
അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടായിരിക്കും. ക്രെഡിറ്റ് കാർഡുകൾ നമുക്ക് വളരെ സൗകര്യപ്രദമാണ്. പക്ഷേ നിയന്ത്രണമില്ലാതെ അത് ഉപയോഗിച്ചാൽ അത് വളരെ അപകടകരമാണ്. അതായത് ഇപ്പോൾ 10,000 രൂപയാണ് credit card ബില്ല് വന്നതെന്ന് വിചാരിക്കുക. ഈ 10,000 രൂപ അടയ്ക്കാതെ ഇരുന്നാൽ അടുത്ത മാസം അത് പലിശ കൂടി ചേർത്ത് വരുമ്പോൾ 11,500 രൂപയാകും. ഇങ്ങനെ ചെറുകടങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കടപ്പാടുകളൊക്കെ ആക്കി മാറ്റും. അതിനാൽ തന്നെ എല്ലാ ബില്ലുകളും അത് കൃത്യമായി സമയത്ത് തന്നെ അടയ്ക്കുക. അനാവശ്യ ലോണുകളൊക്കെ എടുക്കാതിരിക്കുക. ആവശ്യമെങ്കിൽ മാത്രം ലോണുകൾ എടുക്കുക. കാർ വാങ്ങുമ്പോൾ 0% ഇൻട്രസ്റ്റ് ഓഫർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് പുറകെ ചാടി പുറപ്പെടുന്നതിന് മുമ്പായിട്ട് അത് കൃത്യമായി പരിശോധിക്കുക. പലപ്പോഴും ആ 0% ഇൻട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞ പക്കാ തട്ടിപ്പാണ്, ട്രാപ്പാണ്. നല്ല ക്രെഡിറ്റ് സ്കോർ നിലനിർത്തുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് ഹോം ലോണുകൾ, അതോടൊപ്പം തന്നെ ബിസിനസ് ലോണുകൾ തുടങ്ങിയവയൊക്കെ നേടാനായിട്ട് നിങ്ങളെ സഹായിക്കും. ഓർക്കുക, ഈ കടമെടുക്കുന്നത് തെറ്റല്ല, പക്ഷേ നിയന്ത്രണമില്ലാതെ ഈ കടമെടുക്കുന്നത് വളരെ അപകടമാണ്. ഇനി അടുത്തതായിട്ട് നിങ്ങളെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക റിവ്യൂ അത് കൃത്യമായി നടത്തണം. സാമ്പത്തിക പദ്ധതി ഒരിക്കൽ തയ്യാറാക്കി വെച്ച് മറന്നാൽ പോരാ, അത് വർഷത്തിൽ കുറഞ്ഞത് ഒരിക്കൽ അതിനെ കൃത്യമായി വിലയിരുത്തണം. അതായത് നിങ്ങളുടെ സാമ്പത്തിക പാത ശരിയാണോ എന്ന് കൃത്യമായി പരിശോധിക്കണം. നിക്ഷേപങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു, അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ മാറിയോ, പുതിയ തീരുമാനങ്ങൾ വന്നോ, നിങ്ങളുടെ വരുമാനം വർദ്ധിച്ചോ എന്നൊക്കെ കൃത്യമായി പരിശോധിക്കണം. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം 8% റിട്ടേൺ ലഭിച്ച ഫണ്ടുകൾ ഈ വർഷം അത് താഴെയെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം, അതിനെ വിലയിരുത്തണം. ആവശ്യമായാൽ ആ ഫണ്ടുകൾ മാറ്റം ചെയ്യാം, അല്ലെങ്കിൽ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് മാർഗങ്ങളൊക്കെ തന്നെ നമ്മൾ തേടണം, പരിശോധിക്കണം, റിസ്ക് ഇല്ലാത്തത്. ഇത് നിങ്ങളെ കൃത്യമായി ഫിനാൻഷ്യൽ അവയർനെസ് നിലനിർത്തുന്ന ഒരു വ്യക്തിയാക്കി മാറ്റും. സാമ്പത്തിക സ്വാതന്ത്ര്യം ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് ലഭിക്കുന്നതല്ല, അത് ചെറിയ ശീലങ്ങൾ ചേർന്ന് രൂപപ്പെടുന്ന ഒരു വലിയ ഭാവിയാണ്. നമ്മുടെ ജീവിതത്തിൽ ബജറ്റിങ്, നിക്ഷേപം, എമർജൻസി ഫണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ്, ഈ 4 കാര്യങ്ങളും ഒരുമിച്ച് നിങ്ങളുടെ ജീവിതത്തെ തീർച്ചയായിട്ടും സാമ്പത്തികമായി ഉറപ്പിക്കുന്ന ഒരു കോട്ടയായി മാറ്റുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഓർക്കുക, പണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കട്ടെ, നിങ്ങളല്ല ഈ പണത്തിന് വേണ്ടിയിട്ട് ഓടേണ്ടത്. സോ നിങ്ങൾ പണത്തെ കൊണ്ട് ശരിക്കങ്ങ് മാക്സിമം പണിയെടുപ്പിക്കുക, പണം അങ്ങ് പണിയെടുത്തോളൂ. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും ഓർമ്മിപ്പിക്കുകയാണ്. നവംബർ മാസം 9-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരം ഉണ്ടായിരിക്കുക. അതായത് കേവലം ഇനി 7 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സോ ഏതായാലും ലിങ്ക് ഞാൻ കമൻറ്റിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതിൽ പോയി എല്ലാവരും കാര്യങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.